അതിനേക്കാളും നല്ല മധുരം ഉണ്ട്.
ഉണ്ട്, നല്ല മധുരമുണ്ട്.
ഉം.
ഇത് അല്ലെങ്കിൽ മിറാക്കിൾ ഫാം ഹൗസ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് റെഡ് ഡയമണ്ട് പ്രീമിയം ആണ് കേട്ടോ. പേരയുടെ വലിപ്പം കണ്ടോ, ഇതാണേ. അപ്പം നമ്മൾ ഇത് അങ്കമാലിയിലെ ഫാമിലാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വീഡിയോ കാണുന്നവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനൊന്ന് പറിച്ചാ. ബായ്, നല്ല എന്നല്ലേ, വാ ഇവിടെ വാ, ഇവിടെ വാ, അടുത്തിരുന്നു.
ഞങ്ങൾ നിങ്ങളെ നിങ്ങളെ
പോരെ, എന്നൊന്നും പറഞ്ഞിട്ട്
സ്ഥലം സ്ഥലം എവിടെ?
ചാവക്കാട്.
ചാവക്കാട്.
പാലേരി.
പേരെന്ന്?
പേര് കാദർശ്ശേരി.
ആ, അപ്പോൾ ഇത് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരാ കേട്ടോ. ചാവക്കാട് നിന്ന് കട്ടപ്പന പോയല്ലേ?
ആ
ചേട്ടൻ്റെ പേരെന്നാ?
ജിബീഷ്.
യുവീഷ്. എവിടെയാ ജോലി?
ജോലി ഖത്തറിലാണ്.
ഏ ഖത്തറിൽ.
ഖത്തറിലാണ്.
നിങ്ങളെല്ലാവരും ഖത്തറിലാണ്.
അവരൊക്കെ അതൊക്കെ ഞങ്ങൾ മാത്രം ഇവിടെ വീട്ടിലുള്ളൂ.
ആ, അപ്പം ആ ഞങ്ങളുടെ വീഡിയോ കാണുന്ന ആളാ കേട്ടോ. അപ്പോൾ നമ്മളോടുള്ള അത് വെച്ച് വീണ്ടും അങ്കമാലിയിൽ ഇവിടെ വീണ്ടും വന്ന അന്നേരം പേരയ്ക്ക് ഞങ്ങൾ റെഡ് ഡയമണ്ട് ഒന്ന് പറിച്ചിട്ട് ഇവർക്കൊന്ന് കൊടുക്കാൻ വേണ്ടി എടുത്ത.
നിങ്ങളതിന് കുറച്ച് മുന്നേ തന്നെ സാധനങ്ങൾ ഞാൻ ഓൺലൈനിൽ വരുത്തിയിരുന്നു.
ആ കാണാമോ ഓൺലൈനിൽ? ആ ഞങ്ങളുടെ ഓൺലൈനിൽ സാധനങ്ങൾ മേടിക്കുന്ന കേട്ടോ.
ആ
അന്നേരം ഇത് കൊടുത്തിട്ട് പറയാം.
ഇപ്പൊ പേര്, എൻ്റെ പേര് കാദർശ്ശേരി, ചാവക്കാട്.
പേരൊന്ന് പരിചയപ്പെടുത്തിക്കേ. ആ, ചാവക്കാട്. ഇത് ഇവിടെ വേറെ ഒരാളൊന്നും പോണ്ട.
ആ
ഇത് അതിനേക്കാളും മധുരം ഉണ്ടോ നോക്കിയേ കൊച്ചി. ഇതിന് ഇതിന് ഇത് നോക്കിയേ, ഇത് നോക്കിയേ, കഴിച്ചു നോക്കിയേ, കഴിച്ചോ കഴിച്ചോ.
മധുരം നോക്കിയേ,
ആ കാത്തു പിടിയണ
എങ്ങനെയുണ്ട്?
സ്വീറ്റ് ഉണ്ടാ?
നല്ലതാണോ? ഓ സൂപ്പറാ. കൊച്ചിന് പേരെന്ന് പറഞ്ഞേ?
പേര് പറഞ്ഞെടുക്ക്.
ഇസാൻ.
സാൻ. എന്നാ പിടി, കൊതിവിടല്ലേ. ഇങ്ങനെ പേരൊക്കെ കഴിച്ചിട്ട് കൊച്ചു പറഞ്ഞല്ലോ, കൊച്ചഭിപ്രായം പറഞ്ഞു. ഞങ്ങളിങ്ങനെ വരുന്നവർക്കെല്ലാം ഇങ്ങനെ പേരയ്ക്ക മുറിച്ച് കൊടുത്തിട്ട്. ആ
അവിടുന്ന് ഞങ്ങൾ ഓറഞ്ചൊക്കെ മേടിച്ച് ചോദിച്ചു മേടിച്ചിട്ടാ ഓറഞ്ച്.
ആണോ? ആണല്ലേ?
ഒന്ന് കൊറേ ഓറഞ്ച്
ആ കുട്ടികൾക്ക് ഓറഞ്ച് കൊടുക്കുന്നുണ്ട്.
അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു.
മധുരം ഉണ്ടോ നോക്കി. അത് നല്ല, അതിന് മഴയുടെ വരുന്നോണ്ടോ ഉള്ളൂ.
ഉം.
ഇതിന്റെ നല്ല ഇതുണ്ട് ഇതിന്റെ.
എങ്ങനെയുണ്ട് പറ? മിറാക്കിൾ ഫാം കട്ടപ്പന പോയി കണ്ടിട്ട് എങ്ങനെയുണ്ട്?
എനിക്ക് ഇവിടുത്തെ ഇഷ്ടായത്.
ഇവിടുത്തെ ഇഷ്ടമായ?
ആ.
ആ അങ്കമാലല്ലേ അവിടെ ഉണ്ടല്ലോ.
അവിടെ
ഇത് വലിയൊരു തോട്ടം അവിടുത്തെ പോലെ വരുന്നു.
അവിടുത്തെ പ- കട്ടപ്പന പോലെ.
ആ റാസ്ബെറി, ബ്ലൂബെറി എല്ലാ ഐറ്റവും.
ഉം. ആ, നല്ല ഐറ്റംസ് ഉണ്ട്.
ആ ബ്ലൂബെറി ഒക്കെ ഞങ്ങൾ വെച്ച് തുടങ്ങി. പിന്നെ ഫിഗിൻ്റെ ഒരു തോട്ടം, അനാറിൻ്റെ ഒരു തോട്ടം.
ആ,
അനാറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തേനേക്കാളും ഇച്ചിരി കൂടെ ബെറ്ററാണ് ഇവിടെ ചൂടിൽ.
ഇവിടെ അവിടെ ഇല്ലേ തണുപ്പ് കുറച്ചും കൂടിയും കാലാവസ്ഥ അനാറില്ല.
അല്ല, ചൂടത്താണ് മാതളനാരകം.
ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്.
ആ
അനാറ് ആപ്പിള് മാത്രമേ അവിടെ നിന്ന് കിട്ടുന്നുള്ളൂ.
ഉള്ളു.
ആപ്പിളന്ന് നല്ല തൈയില്ലെന്ന് പറഞ്ഞു ചേട്ടാ.
ആ ഇവിടെ വലിയ തിരിപ്പുണ്ട്.
ഞാൻ മേടിച്ച് മീഡിയം തൈ മേടിച്ചു.
കൊച്ചിനെ ഇഷ്ടപ്പെട്ടോ മോനെ? നല്ലതാണോ? ആ കൊച്ചേതായാലും കഴിക്കുന്നുണ്ട്. മോളുടെ പേരെന്നാ?
വായല്
പേരക്ക വെച്ച് കഴിച്ചു. ഇവരെല്ലാം കുബേരിലാണ് പഠിക്കുന്നത്, ഖത്തറിൽ അവിടെയാ പഠിക്കുന്നത്.
ഖത്തറില്. ആ ആ അതെ അതെ.
ആ ആ ഇനി എന്നാ പോകുന്നേ?
Saturday.
ആണോ? ആ, എല്ലാ അടുത്ത എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമോ?
Every year vacation time, July August.
അത്രേ ഉള്ളൂ. ആ, ജൂലൈ ആണോ അവിടുത്തെ vacation?
July August vacation.
Okay. അപ്പം മിറാക്കിൾ ഫാം ഇവിടുത്തെ ഇഷ്ടപ്പെട്ടെന്ന് ആ എന്നാ ഈ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേനും മെച്ചപ്പെടുത്തുന്നതായിരിക്കും.
ആ, എനിക്ക് ഇവിടെ ഇഷ്ടായത്.
പിന്നെ ഇതിൻ്റെ തൈകൾ എല്ലായിടത്തേക്കും ഞങ്ങൾ കൊറിയർ അയക്കും. ചൂടിൽ കായ്ക്കുന്നതാണ്. ഇവർ വന്നപ്പോൾ ഇതേ ഇവരാണ് ഇതിൻ്റെ എന്നാ പറയുന്നത് കഴിച്ചിട്ട് റിസൾട്ട് പറയുന്നത്. ഇതേ അവിടെ ഒരാൾ നിൽപ്പുണ്ട്. അവൻ ആദ്യം തന്നെ അവൻ്റെ ആ മുഖഭാവത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പം മിറാക്കിൾ ഫാം ഇതുപോലെ ഇത് സാധനങ്ങൾ മുറിച്ച് കൊടുത്തിട്ടാണ് റിസൾട്ട് പറയിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ തൈ വേണ്ടവർ ബന്ധപ്പെടാൻ കൊടുക്കുന്ന നമ്പർ മാത്രം. ഇതും ഞായറാഴ്ച അവധിയാണ്. ഇത് അങ്കമാലി കറുകുറ്റി റിലയൻസിൻ്റെ പമ്പിൻ്റെ ഓപ്പോസിറ്റ്, ജിയോ പമ്പിൻ്റെ. അപ്പോൾ നിങ്ങൾ കാണുന്നവരൊന്ന് ഷെയർ ചെയ്ത്, ഓക്കെ, നിങ്ങളും ഷെയർ ചെയ്തേക്കണം കേട്ടോ.
ഇത് നല്ല മധുരമുണ്ട്.
ഓക്കെ,
നേരത്തെ കഴിച്ചതിനേക്കാളും നല്ല മധുരമുണ്ട്.
ഉണ്ട്, നല്ല മധുരമുണ്ട്.
ഉം.
ഇത് അല്ലെന്ന് നല്ല മധുരമുണ്ട് ഇത്. പക്ഷെ മഴയൊന്നും കുറയണ്ട, ഇത് മഴക്കാലം എന്നാ മഴയാ. പക്ഷെ ഇപ്പം ആ മുമ്പേ കഴിച്ചതിലും മെച്ചമാണെന്ന്.
ഉം. ഇതിന്റെയൊക്കെ ഇതിനൊ കട്ടി, ആ അതിനൊക്കെ നല്ല ഇതുണ്ട്.
ആ നല്ല ഇതുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഒരു അറുന്നൂറ് ഗ്രാം വരെ തൂക്കം വരുന്ന വേറെ കേട്ടോ. മാത്രമല്ല ഈ ചൂട് കാലാവസ്ഥ ഭയങ്കര പ്രൊഡക്ഷനാണ്. പക്ഷെ ഈ റെഡ് ഡയമണ്ട് ഉണ്ടല്ലോ നമ്മുടെ അവിടെ കണ്ട, അവിടെ കണ്ടത്, അവിടെ ചൂ അത് ചൂടിൽ ബുദ്ധിമുട്ടാണ്.
ആ, അവിടെ കണ്ട ആ അതെ.
ബുദ്ധിമുട്ടെന്നല്ല, കായ ഉണ്ടാവും ഒരു അഞ്ചും ആറും പത്തും ഒക്കെ കാ ഇതുപോലെ ഉണ്ടാവൂല.
ഉം.
ഇത് എന്തൊരു കായ നോക്കി അവത്തലേക്ക്.
ഉം.
ഇതിൻ്റെ ഒരു വലിയൊരു തോട്ടം അവിടെ ഉണ്ട്. നമുക്ക്.